അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിശ്വാസികളെ, dulhijja'യുടെ ഈ പുണ്യമേറിയ ഈ 10 ദിനരാത്രങ്ങൾ അത് കൂടുതൽ പവിത്രമാക്കി മാറ്റാൻ 10 കാര്യങ്ങൾ ഞാനിത് പറയുകയാണ്. ഒന്നാമത്തത് സൂറത്തുൽ ഫജ്ർ. dulhijja 1 മുതൽ 9 വരെ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളതാണെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഫത്ഹുൽ മുഈൻ, ഇആനത്ത് പോലുള്ള ഗ്രന്ഥങ്ങളിൽ അത് കൃത്യമായി പറയുന്നു. രണ്ടാമത്തെ കാര്യമാണ് തക്ബീർ ചൊല്ലൽ. dulhijja 1 മുതൽ 10 വരെ നമ്മൾ ബലിയിറക്കാൻ ഉപയോഗിക്കുന്ന മൃഗങ്ങളായ ആട്, മാട്, ഒട്ടകം ഇവകളെ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ പോലത്തെ ഗ്രന്ഥങ്ങളിൽ കാണാം. തക്ബീർ ചൊല്ലുക എന്ന് പറയുമ്പോൾ allahu Akbar എന്ന് മാത്രം ചൊല്ലുക. മൂന്നാമത്തെ കാര്യമാണ് നോമ്പ് നോൽക്കുക. dulhijja 1 മുതൽ 9 വരെ നോമ്പ് നോൽക്കുക പ്രത്യേകം സുന്നത്താണ് ഇആനത്ത് പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. നാലാമത്തെ കാര്യം dulhijja 9-നുള്ള പ്രത്യേകമായ സുന്നത്ത് നോമ്പ്. അറഫ ദിവസം പ്രത്യേകമായി ശക്തമായ മുഅക്കദായ സുന്നത്താണെന്ന് ഫിക്കിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വതക്ക വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഈ ഒരു ദിവസങ്ങളിൽ സ്വതക്ക ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളതാണെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് ശരീരത്തിലെ രക്തം, മുടി, നഖം തുടങ്ങിയവ നീക്കാതിരിക്കൽ സുന്നത്താണ്. സുന്നത്താണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അല്ല, ഉദ്ഹിയത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് പ്രത്യേകമായിട്ട് നീക്കാതിരിക്കൽ സുന്നത്താണ്. നീക്കൽ കറാഹത്താണ്, അനിവാര്യമല്ല എങ്കിൽ. അനിവാര്യമാണെങ്കിൽ അഥവാ ഓപ്പറേഷൻ പോലത്തെ അനിവാര്യത എത്തിക്കഴിഞ്ഞാൽ നീക്കൽ കറാഹത്തില്ല എന്ന് ഫിക്കിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഏഴാമത്തെ കാര്യമാണ് തക്ബീർ മുഖയ്യദ്. അത് അഥവാ പ്രത്യേകമായിട്ടുള്ള തക്ബീർ ചൊല്ലലാണ്. dulhijja 9 അറഫ ദിവസം സുബഹി മുതൽ അയ്യാമത്തെ തശ്രീഖിൻ്റെ അവസാനം വരെ മഗ്‌രിബ് വരെ ചൊല്ലൽ പ്രത്യേകമായി സുന്നത്തുള്ളതായിട്ട് കാണാം. എട്ടാമത്തെ കാര്യം സൂറത്തുൽ ഇഖ്ലാസ് പ്രത്യേകമായിട്ട് കൂടുതൽ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. പ്രത്യേകം അറഫ ദിവസമൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ഒൻപതാമത്തെ കാര്യം പെരുന്നാൾ ദിവസം തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. പെരുന്നാൾ രാവ് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ ശക്തമായ സുന്നത്തുണ്ട് തക്ബീർ ചൊല്ലൽ. പത്താമത്തതും അവസാനത്തതുമായ കാര്യം പെരുന്നാൾ രാവിൽ ആരാധനകൾ കൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കുക എന്നുള്ളതാണ്. പെരുന്നാളിൻ്റെ പകലിൽ ആഘോഷങ്ങൾ സജീവമാകുക, എന്നാൽ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്ന് ഷെർവാനി പോലത്തെ കിതാബുകൾ പറയുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക.